ഹായ്, നമസ്കാരം. ഉത്തരേന്ത്യയിലെ സാധാരണക്കാർ ബിജെപിയെ കൈയൊഴിയുന്നത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നതെന്ന് എം സ്വരാജ്. മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞതും 400 സീറ്റ് പിടിക്കുമെന്ന് അഹങ്കരിച്ചവർക്ക് 300 പോലും ലഭിക്കാത്തതും ഇന്ത്യ തകരില്ല എന്നതിന്റെ തെളിവാണെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സ്വരാജ് കുറിച്ചു. എം സ്വരാജിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇന്ത്യ തകരില്ല എന്നാണ്. വിഷയങ്ങൾ പലവിധത്തിലുണ്ട്. വിജയികൾക്ക് ആഹ്ലാദിക്കാനോ ആവേശം കൊള്ളാനോ യാതൊരു വകയും നൽകാത്ത നിറം മങ്ങിയ വിജയത്തിന് ഉദാഹരണമാണ് 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ വിജയം. രാജ്യത്തെ നാണം കെടുത്തിയ വർഗീയ പ്രചരണത്തിനു ശേഷം 400 സീറ്റ് പിടിക്കുമെന്ന് അഹങ്കരിച്ചവർക്ക് 300 തികയുന്നില്ല. ബിജെപിക്ക് തനിച്ച് ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. ബിജെപിക്ക് സർക്കാരുണ്ടാക്കാൻ കഴിയുമോ? കഴിഞ്ഞാൽ തന്നെ പുതിയ സഖ്യകക്ഷികളുടെ തണലിൽ എത്ര നാൾ ഭരിക്കും? അതോ പതിവ് പോലെ പണക്കിഴിയുമായി ജനാധിപത്യത്തെ വിലക്കെടുക്കാൻ ഇറങ്ങുമോ? കാത്തിരുന്നു കാണാം. എന്തായാലും ഒന്നുറപ്പായിരിക്കുന്നു, ഭരണഘടനയെ തകർക്കാനോ മതരാഷ്ട്ര പ്രഖ്യാപനം നടത്താനോ തൽക്കാലം സംഘപരിവാറിന് സാധിക്കില്ല. സ്വന്തം പേര് ആവർത്തിച്ചുകൊണ്ട് ഗ്യാരണ്ടി എന്ന് ആക്രോശിക്കുകയും സ്വയം ദൈവമാണെന്ന് അവകാശപ്പെടുകയും ചെയ്ത പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു. ഉത്തരേന്ത്യയിലെ സാധാരണക്കാർ ബിജെപിയെ കൈയൊഴിയുന്നതിന് തെളിവാണ് ഈ തിരഞ്ഞെടുപ്പ്. വിശ്വാസത്തെ മറയാക്കി ഇന്ത്യയെ ചൂഷണം ചെയ്യാനുള്ള നീക്കം ഫൈസാബാദിലെ ജനങ്ങൾ തോൽപ്പിച്ചതും കാണാതിരുന്നുകൂടാ. യാഥാർത്ഥ്യബോധവും പ്രായോഗിക ബുദ്ധിയുമുള്ള ഒരു കരുത്തുറ്റ നേതൃത്വം കോൺഗ്രസിനുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ കൂട്ടായ്മ ഭൂരിപക്ഷം സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമായിരുന്നു എന്ന് തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. പിന്നെ കേരളം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പൊതുവെ പ്രകടമാവുന്ന വലതുപക്ഷ ചായ്വ് ഇത്തവണയും കേരളത്തിൽ തുടർന്നു. കഴിഞ്ഞ തവണ എൽഡിഎഫിന് ഒരു സീറ്റാണ് ലഭിച്ചത്. ഇത്തവണയും ഒരു സീറ്റ്. ആറ്റിങ്ങലിൽ വിജയത്തോളമെത്തിയ പരാജയമാണുണ്ടായത്. എൻഡിഎ ഒരു സീറ്റിൽ വിജയിച്ചു. ഇതിനു മുമ്പ് 2004-ൽ എൻഡിഎ ഒരു സീറ്റിൽ ജയിച്ചിരുന്നു, മൂവാറ്റുപുഴയിൽ. പക്ഷേ പിന്നീടൊരിക്കലും അവിടെ അവരുടെ പൊടി പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. തൃശൂരിലെ എൻഡിഎ വിജയത്തിന്റെ കാരണം തേടി അലയേണ്ടതില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ച 1 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ ഇത്തവണ അവർ എൻഡിഎക്ക് ഉദാരമായി സംഭാവന നൽകി. അങ്ങനെ തൃശൂരിലെ എൻഡിഎ വിജയം ഉറപ്പാക്കിയത് കോൺഗ്രസാണ്. കേരളത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട വിജയം എൽഡിഎഫ് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ജനവിധി അംഗീകരിക്കുന്നു. മികച്ച വിജയം ലഭിക്കാതെ പോയതെന്തുകൊണ്ടെന്നാണ് വിശദമായി പരിശോധിക്കും.
പിശകുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തും. ജനങ്ങൾക്കിടയിൽ തെറ്റായ ധാരണകളുണ്ടാക്കുമെങ്കിൽ അവരെ വസ്തുതകൾ ബോധ്യപ്പെടുത്തും. ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കും. 1977-ൽ 0 സീറ്റ് നേടിയ പാർട്ടി 1980-ൽ കേരളം ഭരിക്കുന്ന പാർട്ടിയായി മാറിയത് അങ്ങനെയാണ്. 2019-ൽ ഒരു സീറ്റ് മാത്രം നേടിയ പാർട്ടി 2021-ൽ തുടർ ഭരണം നേടിയതും അങ്ങനെ തന്നെയാണ്. ഒരു തിരഞ്ഞെടുപ്പും അവസാനത്തേതല്ല.